നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വോട്ട് വെട്ടലിന് ഇരയായ മുട്ടടയിലെ U D F സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയെങ്കിലും വൈഷ്ണയ്ക്ക് വോട്ടവകാശം നൽകാതിരിക്കാൻ സി പി എം ജില്ലാ കലക്ടറെ ഭീഷണിപ്പെടുത്തുന്നതായി വിവരം. ജില്ലാ ഭരണാധികാരി ഹൈക്കോടതിയുടെ അധികാര പരിധിക്ക് പുറത്താണെന്നും നേരത്തെയുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണമെന്നാണ് സി പി എം നൽകിയ നിർദ്ദേശം. ഇത് കളക്ടർ അംഗീകരിക്കാതിരുന്നാൽ അവരുടെ പണി തെറിക്കും. കളക്ടർ സി പി എമ്മിന് വഴങ്ങുമോ എന്നാണ് അറിയേണ്ടത്. ജില്ലാ കളക്ടർമാരെ നിയമിക്കുന്നത് റവന്യൂ വകുപ്പാണെങ്കിലും സി പി എം ആണ് ഇടതു സർക്കാരിൽ കളക്ടറുടെ കസ്റ്റോഡിയൻ. മന്ത്രി കെ രാജനെ മറികടന്നാണ് പലപ്പോഴും മുഖ്യമന്ത്രി കളക്ടർമാരെ നിയമിക്കുന്നത്. തിരുവനന്തപുരം ആയതിനാൽ മന്ത്രി വി ശിവൻകുട്ടിക്കും കളക്ടർ നിയമനത്തിൽ ഒരു റോളുണ്ട്. എന്നാൽ തിരുവനന്തപുരത്തുകാരനായ സി പി ഐ മന്ത്രി അനിലിനോട് കളക്ടറുടെ കാര്യം ആരും ചോദിക്കാറില്ല. എന്നാൽ വരുന്ന പത്തൊൻപതിന് വൈഷ്ണയ്ക്ക് അനുകൂലമായി തീരുമാനമെടുക്കാതിരുന്നാൽ കലക്ടറെ കോടതി തൂക്കും. വോട്ടർ പട്ടികയിൽ നിന്ന് സ്ഥാനാർത്ഥിയുടെ പേര് വെട്ടിപ്പോയ മുട്ടട വാർഡിലെ തുടർ നീക്കങ്ങളിൽ സി പി എമ്മും കോൺഗ്രസും കരുതലോടെയാണ് നീങ്ങുന്നത്. വൈഷ്ണ സുരേഷിനെ സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസ് നടത്തിയ അപ്രതീക്ഷിത നീക്കത്തിൽ ആദ്യം പകച്ച സി പി എം പ്രാദേശിക ഘടകത്തിന് കിട്ടിയ പിടിവള്ളിയായിരുന്നു വോട്ടർ പട്ടികയിലെ മേൽവിലാസവുമായി ബന്ധപ്പെട്ട പ്രശ്നം. സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെയാണ് ബ്രാഞ്ച് കമ്മിറ്റി അംഗം വഴി വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ സി പി എം നീങ്ങിയത്. ശബരിനാഥൻ കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി പട്ടികയിലെ രണ്ടാം പേരുകാരി എന്ന നിലയിലാണ് വൈഷ്ണയെ കോൺഗ്രസ് മുട്ടടയിൽ അവതരിപ്പിച്ചത്. ശബരിനാഥിനേക്കാൾ ഗ്ലാമറിലാണ് വൈഷ്ണ സ്ഥല തലസ്ഥാനത്ത് നിറഞ്ഞത്. പൊതുവെ യുവാക്കളെ പരിഗണിക്കുന്ന പാരമ്പര്യമില്ലാത്ത കോൺഗ്രസ് വൈഷ്ണയെ രംഗത്തിറക്കിയപ്പോൾ നേതൃത്വം ഒന്നടങ്കം അത്ഭുതപ്പെട്ടു. സംവരണ വാർഡ് അല്ലാത്തതിനാൽ പുരുഷന്മാർ തമ്മിലുള്ള മത്സരമായിരിക്കുമെന്ന് വാർഡ് തങ്ങളുടെ കയ്യിൽ തന്നെ നിലനിർത്താമെന്നുമായിരുന്നു സി പി എം കരുതിയത്. എന്നാൽ സി പി എം കണക്കുകൂട്ടലുകൾ തെറ്റിച്ചായിരുന്നു വൈഷ്ണയെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയത്. പ്രചാരണത്തിൽ ആദ്യ റൗണ്ടിൽ വൈഷ്ണ മേൽക്കൈയും നേടി. ഇതിനിടെയായിരുന്നു കോൺഗ്രസിന് അപ്രതീക്ഷിത തിരിച്ചടിയേറ്റതും പ്രചാരണം നിർത്തിവെക്കേണ്ടി വന്നതും. വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അന്തിമ തീരുമാനം ചൊവ്വാഴ്ച ഉണ്ടായേക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഇലക്ട്രൽ രജിസ്ട്രാർ ഓഫീസറുടെ നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കലക്ടർക്ക് വൈഷ്ണ നൽകിയ അപ്പീലിലാണ് കോൺഗ്രസ് പ്രതീക്ഷ പുലർത്തിയതെങ്കിലും ഫലമുണ്ടായില്ല. ജോലി രാജിവെച്ച് പ്രചാരണത്തിനിറങ്ങിയ തങ്ങളുടെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിക്കെതിരെ സി പി എം നടത്തിയ നീക്കത്തിനെതിരെ കോർപ്പറേഷനിലെ എല്ലാ വാർഡുകളിലും പ്രചാരണം നടത്താനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിൽ വൈഷ്ണയ്ക്ക് അനുകൂലമായി വരുന്ന പോസ്റ്റുകൾ യുവാക്കൾക്കിടയിലും അനുകൂല വികാരമുണ്ടാക്കുമെന്നാണ് നേതാക്കളുടെ പക്ഷം. വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം തള്ളിപ്പോയാൽ പകരം ആര് എന്ന ചോദ്യവും കോൺഗ്രസിനെ അലട്ടുന്നുണ്ട്. എൻ ജി ഒ അസോസിയേഷന്റെ സംസ്ഥാന നേതാവായിരുന്ന കോട്ടാത്തല മോഹനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുട്ടടയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ലാലനുമാണ് പരിഗണനയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലയളവിൽ സംവരണ വാർഡായിരുന്നപ്പോഴാണ് ലാലൻ സി പി എമ്മിനെ ഞെട്ടിപ്പിച്ച് മുട്ടടയിൽ രണ്ടാം സ്ഥാനം നേടിയത്. ജനറൽ വാർഡ് ആയതോടെ ലാലനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാമൂഹിക സാഹചര്യമല്ല വാർഡിലുള്ളതെന്നാണ് വിലയിരുത്തൽ. ഇത് മനസ്സിലാക്കിയാണ് നിലവിലെ കൗൺസിലറിന് സി പി ഐ രണ്ടാമതൊരു അവസരം നൽകാത്തത്.
വാർഡ് കമ്മിറ്റി സമർപ്പിച്ച സ്ഥാനാർത്ഥികളുടെ പരിഗണന പട്ടികയിൽ കോട്ടാത്തല മോഹനന്റെ പേര് ഉണ്ടായിരുന്നു. എന്നാൽ യുവ പ്രാതിനിധ്യമാണ് വൈഷ്ണയ്ക്ക് വഴിയൊരുക്കിയത്. സംസ്ഥാന നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള കോട്ടാത്തല മോഹനൻ തൊട്ടടുത്ത വാർഡായ കേശവദാസപുരത്താണ് താമസം. ചൊവ്വാഴ്ചയോടെ ഒരു തീരുമാനമുണ്ടാകുമെന്ന് വൈഷ്ണയ്ക്ക് മത്സരിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷയെന്നും കോട്ടാത്തല മോഹനൻ പറഞ്ഞു. അതേസമയം വൈഷ്ണയെ മാറ്റേണ്ട സാഹചര്യമുണ്ടായാൽ യുവാക്കൾക്ക് തന്നെ പ്രാതിനിധ്യം കൊടുക്കണമെന്ന അഭിപ്രായവുമുണ്ട്. അന്തിമ തീരുമാനം വന്ന ശേഷം മതി ഇത് സംബന്ധിച്ച ചർച്ചയെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. കൗൺസിലറുടെ നിര്യാണത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മുട്ടട വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച അജിത് രവീന്ദ്രൻ ഇരുന്നൂറ്റി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് വോട്ടുകളാണ് അജിത്തിന് ലഭിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആർ ലാലിന് ആയിരത്തി ഇരുപത്തി അഞ്ച് വോട്ടും. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടാം സ്ഥാനത്തെത്തിയ എൻ ഡി എ ഉപതെരഞ്ഞെടുപ്പിൽ എഴുന്നൂറ്റി അറുപത്തി അഞ്ച് വോട്ടുകളോടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. മുട്ടട വാർഡിൽ എൽ ഡി എഫ് അല്ലാതെ മറ്റൊരു മുന്നണിയും ഇതുവരെ ജയിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാർഡ് നിലനിർത്താനായെങ്കിലും എൽ ഡി എഫിന്റെ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചു. രണ്ടായിരത്തി ഇരുപതിലേതിനേക്കാൾ പകുതിയിലും താഴെയായി ഭൂരിപക്ഷം. രണ്ടായിരത്തി ഇരുപതിൽ എല്ലാ ബൂത്തുകളിലും വ്യക്തമായ ഭൂരിപക്ഷം നേടാൻ എൽ ഡി എഫിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ നാലാം നമ്പർ ബൂത്തായ കുറവൻകോണം സ്കൂളിൽ അറുപത്തിയേഴ് വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി ലീഡ് ചെയ്തു. ആകെ പോൾ ചെയ്ത മൂവായിരത്തി പതിനെട്ട് വോട്ടുകളിൽ നാൽപ്പത് പോയിന്റ് ആറ് ഒൻപത് ശതമാനം എൽ ഡി എഫും മുപ്പത്തിമൂന്ന് പോയിന്റ് ഒൻപത് ആറ് ശതമാനം യു ഡി എഫും ഇരുപത്തഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം വോട്ടുകൾ എൻ ഡി എയും നേടി. മുൻ മേയർ ചന്ദ്രിക ഉൾപ്പെടെ ജയിച്ച വാർഡായ മുട്ടടയിൽ ജയിച്ചെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് കുറഞ്ഞത് സി പി എമ്മിനുള്ളിൽ ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെ പേരൂർക്കട ഏരിയ കമ്മിറ്റിയിലും നേതാക്കൾക്കെതിരെ അച്ചടക്ക നടപടിയുണ്ടായി. ഏരിയ കമ്മിറ്റി അംഗമായി അംഗങ്ങളായ ജയപാൽ, സുനിൽ എന്നിവർക്ക് എതിരെയാണ് നടപടിയുണ്ടായത്. വാർഡ് പിടിവിട്ടു പോകരുതെന്ന വാശിയിലാണ് കേശവദാസപുരത്തെ സിറ്റിംഗ് കൗൺസിലറായ അംശു വാമദേവനെ സി പി എം മുട്ടടയിൽ ഇത്തവണ കളത്തിലിറക്കിയത്. ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടിക്ക് സാങ്കേതിക കാരണം പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കരുതെന്നും ഹൈക്കോടതി പറഞ്ഞു. വോട്ട് വെട്ടലിനെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിൽ ഇടപെട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടിയിൽ അസാധാരണ അധികാരം ഉപയോഗിക്കുമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് അനീതിയാണെന്നും രാഷ്ട്രീയ കാരണങ്ങളാൽ ഒഴിവാക്കുകയല്ല വേണ്ടതെന്നും ഹർജി പരിഗണിച്ച ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടിയെടുക്കണം. ഒരാൾ മത്സരിക്കാൻ ഇറങ്ങിയതാണ്, സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. രാഷ്ട്രീയ കാരണത്താൽ ഒഴിവാക്കുകയല്ല വേണ്ടതെന്നും കോടതി വ്യക്തമാക്കി. മുട്ടടയിലെ സ്ഥിരതാമസക്കാരിയായ വൈഷ്ണവയെ സ്ഥിരതാമസക്കാരിയല്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. അടിയന്തര സ്വഭാവം മാനിച്ചാണ് ഹൈക്കോടതി തിങ്കളാഴ്ച കേസ് പരിഗണിച്ചത്. തീരെ പ്രതീക്ഷിക്കാത്ത വിധിയാണ് ഹൈക്കോടതിയിൽ നിന്നും സി പി എമ്മിന് കിട്ടിയത്. ചൊവ്വാഴ്ച വീണ്ടും ഹിയറിംഗ് നടത്തി പത്തൊൻപതിനു മുൻപ് ഉത്തരവിറക്കണമെന്ന് ജില്ലാ കലക്ടറോടും ഹൈക്കോടതി ആവശ്യപ്പെട്ടു.
ഹൈക്കോടതി രേഖകൾ പരിശോധിച്ച് തീരുമാനമെടുക്കണം. പരാതിക്കാരനായ ധനേഷ് കുമാറിനോട് ഹിയറിംഗിൽ ഹാജരാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശമുണ്ട്. സാങ്കേതിക കാരണങ്ങളായി പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിഴവാണെന്നും തന്റെ ഭാഗത്തു നിന്നുള്ള പിഴവല്ലെന്നും വൈഷ്ണ കോടതിയിൽ പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ U D F അവതരിപ്പിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് ഇരുപത്തിനാലുകാരിയായ വൈഷ്ണ സുരേഷ്. ആദ്യം പ്രസിദ്ധീകരിച്ച പട്ടികയിൽ പേരുണ്ടായിരുന്നുവെന്നും സി പി എം പരാതി നൽകിയപ്പോൾ സ്ഥിരതാമസക്കാരി എന്നതിന്റെ രേഖകളെല്ലാം ഹാജരാക്കിയതായും ഇവർ പറഞ്ഞു. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ കോർപ്പറേഷൻ മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് അപ്പീലും നൽകിയിരുന്നു. വൈഷ്ണയും അഭിഭാഷകനും വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ ചുമതലയുള്ള ജെ സഖിലും രാവിലെ പത്ത് മണിയോടെ കലക്ടറിലെത്തി ഒന്നര മണിക്കൂർ കാത്തിരുന്നിട്ടും കലക്ടറെ കാണാൻ കഴിഞ്ഞില്ല. മീറ്റിംഗുകളിൽ പങ്കെടുക്കുന്നതിന് തിരക്കായതിനാൽ കാണാൻ കഴിയില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. ഒടുവിൽ പതിനൊന്നരയോടെ എ ഡി എം ഇവരുടെ പക്കൽ നിന്ന് അപ്പീൽ വാങ്ങി രസീത് നൽകുകയായിരുന്നു. രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി കലക്ടർ മനഃപൂർവ്വം കാണാതിരുന്നതാണെന്നും ജെ എസ് അഖിൽ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ കരട് വോട്ടർ പട്ടികയിൽ തന്റെ പേരുണ്ടായിരുന്നുവെന്നും വൈഷ്ണയുടെ അപ്പീലിൽ പറയുന്നു. മുൻപ് മൂന്നാം വാർഡിലായിരുന്നു സുധാഭവൻ എന്ന വീട്. ഇപ്പോൾ വാർഡ് ഇരുപത്തിയേഴായി മാറിയെങ്കിലും അതേ വിലാസത്തിൽ തന്നെയാണ് താമസിക്കുന്നതെന്നും പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ താൻ ഈ വിലാസത്തിലല്ല താമസിക്കുന്നതെന്നും കാട്ടി നവംബർ നാലിന് C P M branch secretary registration ഓഫീസർക്ക് പരാതി നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കിയത് നിയമവിരുദ്ധമായാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ ലഭിച്ച പാസ്പോർട്ടിലും ഒരേ വിലാസമാണ്. എന്നാൽ കരട് വോട്ടർ പട്ടിക പുറത്തിറക്കിയത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തടയാൻ വേണ്ടിയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കിയത്. ഈ സാഹചര്യത്തിൽ അപ്പീൽ പരിഗണിച്ച് പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും വൈഷ്ണ ആവശ്യപ്പെടുന്നു. സപ്ലിമെന്ററി വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്തതിലുള്ള പരാതികളിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കലക്ടറാണ് തീരുമാനമെടുക്കേണ്ടത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കോർപ്പറേഷൻ പരിധിയിലെ വോട്ടറായിരിക്കണമെന്ന നിബന്ധനയുള്ളതിനാൽ പേര് ഒഴിവാക്കപ്പെട്ടതോടെ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായി. കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായാണ് ജനറൽ സീറ്റിൽ വൈഷ്ണയെ കോൺഗ്രസ് രംഗത്തിറക്കിയത്. വോട്ടർ പട്ടിക അപേക്ഷയിൽ കെട്ടിടത്തിന്റെ ടി സി നമ്പർ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസർ കൂടിയായ കോർപ്പറേഷൻ അഡീഷണൽ സെക്രട്ടറി സപ്ലിമെന്ററി പട്ടികയിൽ നിന്ന് വൈഷ്ണയുടെ പേര് നീക്കിയതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. ഇതിനെതിരെയാണ് വൈഷ്ണ അപ്പീൽ നൽകിയത്. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മുട്ടട വാർഡിലെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിച്ച വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതും കനത്ത തിരിച്ചടിയാണ് കോൺഗ്രസിന് നൽകിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ തന്നെ വാർഡിൽ സജീവമായിരുന്ന സ്ഥാനാർത്ഥിയായിരുന്നു വൈഷ്ണ. ഇപ്പോഴുണ്ടായ സംഭവങ്ങൾ മാനസികമായി തന്നെ തളർത്തിയെന്ന് വൈഷ്ണ പ്രതികരിച്ചിരുന്നു. നിലവിൽ പ്രചാരണം നിർത്തിവെച്ചിരിക്കുകയാണ്. മത്സരിക്കാൻ വേണ്ടി ഞാൻ ജോലി രാജിവെച്ചിരുന്നു. നിയമപരമായി മുൻപോട്ട് പോകാമെന്നാണ് നേതൃത്വം പറയുന്നത്. രാഷ്ട്രീയപരമായ പ്രശ്നം തന്നെയാണിത്. മാനസികമായി തളർന്നതിന്റെ ബുദ്ധിമുട്ടുണ്ട്. പ്രചാരണവുമായി ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായ ഈ വിഷയം വ്യക്തിപരമായി ഒരുപാട് ബാധിച്ചു. പാർട്ടിയാണ് ഇനി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്നും വൈഷ്ണ പറഞ്ഞു. സി പി എം നൽകിയ പരാതി ശരിവെച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈഷ്ണയുടെ പേര് ഒഴിവാക്കിയത്.
വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരില്ലെന്ന് ആരോപിച്ച് സി പി എം പരാതിപ്പെട്ടിരുന്നു. സപ്ലിമെന്ററി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാത്തതിനാൽ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ വൈഷ്ണയ്ക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുമായില്ല. പട്ടിക ആവശ്യപ്പെട്ടുള്ള വൈഷ്ണയുടെ അപേക്ഷയുടെയും സി പി എമ്മിന്റെ പരാതിയുടെയും അടിസ്ഥാനത്തിൽ ഹിയറിംഗിന് ശേഷമാണ് തീരുമാനമെടുത്തത്. വൈഷ്ണയുടെ വോട്ടർ പട്ടിക അപേക്ഷയിൽ കെട്ടിടത്തിന്റെ ടി സി നമ്പർ പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ നമ്പറിൽ താമസിക്കുന്നത് മറ്റൊരു കുടുംബമാണെന്നും വൈഷ്ണയ്ക്ക് ഇവരുമായി ബന്ധമില്ലെന്നും ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നില്ലെന്നുമാണ് സി പി എം ആരോപണം. എന്നാൽ താൻ താമസിക്കുന്ന വീടിന്റെ നമ്പർ ടി സി പതിനെട്ട് ബാർ രണ്ട് മൂന്ന് ആറ് അഞ്ചാണെന്നും വോട്ടർ പട്ടികയിൽ പേരിനൊപ്പം ചേർന്നിരിക്കുന്ന നമ്പറിലാണ് അപേക്ഷ സമർപ്പിച്ചതെന്നും വൈഷ്ണ പറഞ്ഞു. ഇത് സംബന്ധിച്ച് കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് സെൽ ആവശ്യപ്പെട്ട രേഖകൾ കൈമാറി. അമ്പലമുക്ക് വാർഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന വൈഷ്ണയുടെ പിതാവിന്റെ കുടുംബ വീട് മുട്ടട വാർഡിലാണ്. ഈ മേൽവിലാസമാണ് എല്ലാ രേഖകളിലുമുള്ളത്. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡിലെ നമ്പറും ഇതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ വിലാസത്തിലെ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തിരുന്നു. വീട്ടു നമ്പർ മാറി രേഖപ്പെടുത്തിയതിനാൽ യഥാർത്ഥ നമ്പർ പതിനെട്ട് ബാർ രണ്ട് മൂന്ന് ആറ് അഞ്ച് ആണെന്നുള്ള സത്യവാങ്മൂലം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് സെല്ലിലെ ഉദ്യോഗസ്ഥർ കൈപ്പറ്റിയില്ലെന്നും സ്പീഡ് പോസ്റ്റ് വഴി അപേക്ഷ സെല്ലിലേക്ക് അയക്കുകയായിരുന്നെന്നും വൈഷ്ണ പരാതി ഉന്നയിച്ചു. നിലവിൽ കേശവദാസപുരം കൗൺസിലറായ അംശു വാമദേവനാണ് മുട്ടടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയാണ് എൻ ഡി എക്ക് വേണ്ടി മത്സരിക്കുന്നത്. വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ എന്ന് സംശയിക്കണമെന്നാണ് കോൺഗ്രസ് ആരോപണം. വോട്ടർ പട്ടികയിലെ ടി സി നമ്പർ മാറിയതിൽ തനിക്ക് ഉത്തരവാദിത്തമില്ലെന്നും മുട്ടട വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ്. മുട്ടടയിൽ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിച്ച വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീക്കിയിരുന്നു. വൈഷ്ണയ്ക്കെതിരെ സി പി എം നൽകിയ പരാതി ശരിവെച്ചായിരുന്നു കമ്മീഷന്റെ നടപടി. സി പി എം പരാതി അംഗീകരിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കിയതോടെ വൈഷ്ണയ്ക്ക് മത്സരിക്കാൻ കഴിയാത്ത പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. സി പി എം ഇരുപത്തിനാല് വയസ്സുള്ള ഒരാളെയും മത്സരിപ്പിക്കുന്നില്ല. ഇതിന്റെ ഈർഷ്യ സി പി എമ്മിനുണ്ട്. യുവത്വത്തിന്റെ പ്രതീകമായ വൈഷ്ണ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ യുവാക്കളെ രംഗത്തിറങ്ങി മുട്ടടയിലെ ജനങ്ങളെ കോൺഗ്രസ് കയ്യിലെടുത്തു. ഇടത് സ്ഥാനാർത്ഥി അംശു വാമദേവനും മോശമല്ലാത്ത ഇമേജുണ്ട്. എന്നാൽ വൈഷ്ണയ്ക്ക് മുന്നിൽ അതൊന്നുമല്ല. ഹൈക്കോടതി വിധി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറി. മുട്ടടയിൽ മാത്രമല്ല എല്ലായിടത്തും തോൽക്കുമെന്നതാണ് പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥ.